ഹലോ, നമുക്കിന്ന് രാവിലെ തന്നെ ഒരു കൊറിയർ വന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വന്നത്. അപ്പം ഞാൻ മോൾക്ക് വേണ്ടി ഒരു ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്നല്ലേ, ഇത് ആൽഫബറ്റ്സ് വിത്ത് പിക്ചറായിട്ടുള്ളൊരു ബോർഡാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കളിച്ച് പഠിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ബോർഡ്. അപ്പോൾ ഇതിൽ ഓരോ ആൽഫബറ്റ്സിൻ്റെയും നേരെ അവരൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് പഠിക്കാൻ അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത് കളിച്ചുകൊണ്ട് പഠിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇതിങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓരോന്ന് എടുക്കാൻ നേരം ഓരോ പിക്ചേഴ്സ് ഉണ്ടാവും. അപ്പോൾ A for apple എന്നൊക്കെ മക്കൾക്ക് പഠിക്കാൻ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത് കറക്റ്റ് ഓർഡറിലും പഠിക്കാനും പറ്റും. ഓരോ ലെറ്റേഴ്സ് ഏതാണ്, അതിനനുസരിച്ചുള്ള ഓരോ വേർഡ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ മക്കൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അങ്ങനത്തെ ഒരു ബോർഡാണ്. ഈ എഴുതി പഠിക്കുന്നേക്കാളും ബെറ്ററാണ് കേട്ടോ ഇതേപോലുള്ള ഐറ്റംസ് മക്കൾക്ക് മേടിച്ചു കൊടുക്കുന്നത്. ഇതാവുമ്പോൾ അവർ കളിച്ചുകൊണ്ട് പഠിക്കുകയും ചെയ്യും. അവർ കണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ അവർ ഒരിക്കലും മറക്കത്തുമില്ല. അപ്പോൾ ഇതിൽ ഓരോ ആൽഫബറ്റ്സിനും ഓരോ കളേഴ്സ് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ അവർക്ക് കളേഴ്സും പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ മോൾക്ക് കൊടുത്ത സമയത്ത് അവൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. അവൾക്ക് മനസ്സിലായി കാര്യം ഇത് ABCD പഠിക്കാനുള്ളതാണെന്നുള്ളത്. കാരണം അവൾക്ക് ആകെ കറക്റ്റായിട്ട് ABCD മാത്രമേ അവൾ പറയത്തുള്ളൂ, ബാക്കിയൊക്കെ ഓർഡറിലല്ലാതെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറയും. അപ്പം ഞാൻ ഇത് കേട് വരുത്തുമെന്ന് വിചാരിച്ച് എടുത്ത് വെച്ച സമയത്ത് അവൾ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, അമ്മ ABC എടുത്ത് താ, ABC എടുത്ത് താ എന്ന് പറയും. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് ആകുമ്പോൾ മക്കൾക്ക് ഭയങ്കര കളിച്ചുകൊണ്ട് പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ എല്ലാ മക്കൾക്കും. അങ്ങനെ ഞാനത് അവൾക്ക് കൊടുത്ത ശേഷം അവളിത് ഓരോന്ന് എടുത്ത് നോക്കുക, അതിലെന്താണ് പിക്ചേഴ്സ് ഉള്ളതെന്നുള്ളത്. എടുത്ത് നോക്കിയിട്ട് അവൾക്ക് പിക്ചേഴ്സ് അറിയാം, പക്ഷെ അത് എന്താ സാധനം എന്നുള്ളത് പറയാൻ അറിഞ്ഞൂടാ. അങ്ങനെ അവൾ അവളെ ഭാഷയിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും കേട്ടോ. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തിട്ടേക്കാവേ. അപ്പോൾ നിങ്ങൾക്ക് പോയി വാങ്ങിക്കാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് കാണും വരെ ബൈ ബൈ.